ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് രണ്ട് കേക്കിൻ്റെ വർക്കാണ്. അതായത് ഒരു നട്ടി പെബിൾ ഹാഫ് കെ ജിയുടേതും ഒരു വൈറ്റ് ഫോറസ്റ്റ് വൺ കെ ജിയുടേതും. അപ്പോൾ രണ്ടിൻ്റെയും ഞാൻ ഡെക്കറേഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി റെസിപ്പി വീഡിയോ ഒന്നും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. വൈറ്റ് ഫോറസ്റ്റിൻ്റെയൊക്കെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടി ഉൾപ്പെടുത്താത്തത്. അപ്പോൾ രണ്ടിൻ്റെയും ക്രം കോട്ടിങ്ങും എല്ലാം കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതേപോലെ ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഐസിങ് ചെയ്ത ശേഷം ഞാൻ ഒരു ഇതുവരെ ചെയ്തിട്ടില്ല ഞാൻ ഇങ്ങനെ ഒരു ഡിസൈൻ. അപ്പോൾ അതാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
പക്ഷേ ഞാൻ ഈ ഡിസൈൻ കണ്ടിട്ടുള്ളത് ഒരു tall കേക്കിലാണ്. അത് അത്രയും ഹൈറ്റില്ലാത്ത കേക്കിൽ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. എന്നാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പിങ്ക് കളറാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ കണ്ട മോഡലിനകത്ത് റെഡ് കളറായിരുന്നു. കേക്കിൻ്റെ ടോപ്പ് ഭാഗത്ത് പാലറ്റ് നൈഫ് കൊണ്ടുള്ള ഇതേപോലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്ക്വയർ വെച്ചിട്ട് അത് എങ്ങ എവിടെയൊക്കെയാണ് ആ ക്രീം കൊടുക്കേണ്ടതെന്നുള്ളത് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു അങ്ങനെ ഫുള്ളായിട്ട് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് അവിടെ മാത്രം ക്രീം കൊടുത്ത് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ കുറച്ച് സമയം ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും പിന്നെ അതൊക്കെ മാറ്റിയിട്ട് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആ ലൈൻ ചെയ്തെടുത്തും ചെയ്യാത്തിടത്തും ഒക്കെ ഞാനങ്ങ് ക്രീം കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് തോന്നിയ പോലെയൊക്കെ അങ്ങ് ക്രീം വാരി തേക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് അങ്ങനെ തന്നെയാണ് ആ ഞാൻ കണ്ട മോഡലിനകത്തും അങ്ങനെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അതിനൊരു അളവും കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഒരു ഫോൾട്ടായിട്ടുള്ള രീതിയിൽ അങ്ങ് കൊടുക്കുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ചെയ്തത് ഞാൻ ആ ലൈൻ വരച്ചു കൊടുത്തിട്ടുള്ള സൈഡിൽ മാത്രം കറക്റ്റായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പിന്നെ എവിടെയൊക്കെ വേണമെന്ന് തോന്നിയോ വേണ്ടാത്തടത്തും ഒക്കെ അങ്ങ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ചെറിയ പാലറ്റ് നൈഫ് കൊണ്ടാണ് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ക്രീം അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് തേച്ചെന്ന് അത് പ്രത്യേകിച്ച് ഫിനിഷിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അങ്ങ് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിങ്കും ഗോൾഡും അങ്ങനെ രണ്ട് കളറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ചെയ്ത് തീരുമ്പോൾ അതൊന്നും അല്ലാത്തൊരവസ്ഥയിൽ മിക്കവാറും വരാറുണ്ട്. ചില സമയങ്ങളിൽ അത് നല്ല ഭംഗിയായിട്ട് വരാറുണ്ട്, ചില സമയങ്ങളിൽ അത് കുളമായി പോവാറുമുണ്ട്. അങ്ങനെ ഞാൻ കണ്ടുവച്ചിരുന്ന മോഡൽ സത്യത്തിൽ ഇങ്ങനെയൊന്നുമല്ല, ഒന്നോ രണ്ടോ ഭാഗങ്ങളിൽ മാത്രമേ ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ tall കേക്ക് ആയതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു അത് അങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റ് കുറഞ്ഞ കേക്കായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഭാഗങ്ങളിൽ അത് ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഗോൾഡൻ ഡസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ സൈഡിൽ മാത്രമല്ല കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ മുകളിലേക്ക് ടോപ്പിലേക്കും കൂടെ വരുന്ന രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കളറാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഫോണ്ടനിൽ നൈം എഴുതിയിട്ട് ഗോൾഡും പിന്നെ പിങ്കും എൻ്റെ കയ്യിൽ ഫോക്സ് ബോൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി അതിൻ്റെ മുകളിലും കൂടി വെച്ച് കൊടുത്ത് നൈമും കൂടി എഴുതി വെച്ച് കൊടുക്കാം, അത്രയും മതി. ഒരു സിമ്പിളാണെങ്കിലും നല്ലൊരു ലുക്കിൽ കേക്ക് ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈഡിൽ മാത്രം കൊടുക്കാതെ കുറച്ച് ക്രീം മുകളിലോട്ടും കൂടെ വരണ രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എഡ്ജിൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് ഉണ്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നൈമും കൂടി എഴുതി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോക്സ് ബോൾസ് സത്യത്തിൽ ഞാനത് എടുത്ത് നോക്കിയിട്ടില്ല. എൻ്റെ മനസ്സിലത് നല്ല പിങ്ക് കളറിലുള്ളതാണെന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ ഇത്രയും ചെയ്തത്. ഇതെല്ലാം ചെയ്ത ശേഷമാണ് ഞാൻ ആ ബോൾ എടുത്തുകൊണ്ട് വന്ന് ഒന്ന് വെച്ച് നോക്കി. ബോൾ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കറക്റ്റ് അത് പിങ്ക് കളറ് ഇതുമായിട്ട് ഒട്ടും മാച്ചല്ലാത്ത രീതിയിലായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പിങ്കാണെങ്കിലും കുറച്ച് ഞാൻ ചെയ്ത ക്രീമിൽ കുറച്ച് ഡാർക്കായിട്ടുള്ള പിങ്കും ബോളിൻ്റെത് ഫോക്സ് ബോൾസിൻ്റെത് പിങ്ക് കളർ അത്ര ലൈറ്റായിട്ടുള്ളൊരു പിങ്കുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞാൻ പിന്നെ അതെന്തായാലും ചെയ്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഗോൾഡിൻ്റെ ബോളുണ്ടായിരുന്നു, അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു കേക്കിൻ്റെ ലുക്ക്. പിന്നെ കുറച്ച് ഗോൾഡൻ ലീവ്സ് ഉണ്ടായിരുന്നു, അതും കൂടി ക്രീം കൊടുത്തിട്ടില്ലേ ആ ഭാഗങ്ങളിൽ അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മൊത്തത്തിൽ നോക്കിയപ്പോൾ കേക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഹാഫ് കെ ജിയുടെ നട്ടി ബബിൾ കേക്കാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ തന്നെ മറ്റേ കേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് അതും കൂടി എടുത്ത് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നു, പിന്നെ വീണ്ടും എടുത്ത് ചെയ്യുന്നു. അങ്ങനെ സമയം കിട്ടുന്ന അനുസരിച്ച് അതൊക്കെ ചെയ്ത് കൊടുത്തു. ഇത് ഞാൻ പിന്നെ വന്ന ഓർഡറാണ്, പെട്ടെന്ന് വന്ന ഓർഡറാണ്. മറ്റേ കേക്ക് ചെയ്യുന്നതിന് ഇടയ്ക്ക് വന്നതാണേ. അപ്പോൾ അതും കൂടി രണ്ടും കൂടി ഒരുമിച്ചാണ് അങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രീമൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഓർഡറും കൂടി വരികയാണെങ്കിൽ പെട്ടെന്ന് ഒരുമിച്ചൊക്കെ ക്രം കോട്ടിങ്ങൊക്കെ ചെയ്യാൻ നോക്കും. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഒരുമിച്ചങ്ങ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരെണ്ണം ചെയ്ത് പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ അടുത്തടുത്ത് ചെയ്യുന്നത് അത് പാടല്ലേ. അതുകൊണ്ട് ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ നോക്കും. അപ്പോൾ ഈ കേക്ക് വന്നിട്ട് നട്ട്സൊക്കെ കുറച്ച് സൈഡിൽ ചോക്കോ ചിപ്സൊക്കെ ഒട്ടിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ നട്ട്സൊക്കെ വാരി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു, കേക്കിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ എപ്പോൾ വിചാരിക്കും പെട്ടെന്ന് വരുന്ന ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കാമെന്നൊക്കെ. പക്ഷേ എനിക്കെന്തോ ഇതുവരെ ഞാൻ ചില സമയങ്ങളിൽ ഞാൻ ബാക്ക് വശത്ത് ചെയ്ത് കൊടുക്കും, ഫ്രണ്ട് വശത്തൊന്നും ഞാൻ ഇതേപോലെ ഇങ്ങനെ നട്ട്സൊക്കെ വാരി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്ന രീതിയിൽ ചെയ്യാറേ ഇല്ല. അത് കറക്റ്റ് സ്പേസ് നോക്കി ഓരോ ബദാമ വരുന്നിടത്ത് അടുത്ത് വീണ്ടും ബദാമ വരാതെ അത് മാറ്റിയിട്ട് അവിടെ ബ്ലാക്ക് ചിപ്സ് വരുമ്പോൾ പിന്നെ അടുത്ത് വൈറ്റ് വരണം, പിന്നെ ക്യാഷ് വരണം, അങ്ങനെ അങ്ങനെ നോക്കി നോക്കി ചെയ്യാറുണ്ട്. പിന്നെ ഒട്ടും സമയമില്ലാതെ വരുന്ന സമയത്ത് ഞാൻ ഫ്രണ്ട് വശം മാത്രം നല്ല നീറ്റാക്കി ചെയ്തിട്ട് ബാക്കിൽ കുറച്ചൊക്കെ ഇതേപോലെ അങ്ങ് പെട്ടെന്നൊക്കെ എടുത്ത് ഇട്ട് കൊടുക്കുന്ന രീതിയിലും ചെയ്ത് കൊടുക്കാറുണ്ട്. എപ്പോഴും നമ്മൾ കേക്കിൻ്റെ ഫ്രണ്ട് വശം നല്ല ഭംഗിയായിട്ടുള്ള നീറ്റായിട്ടുള്ള ഭാഗമല്ലേ നമ്മൾ ഫ്രണ്ടായിട്ട് എടുക്കുന്നത്. അതായത് ഡിസൈൻ ചെയ്തിട്ടുള്ളതായാലും നല്ല ഭംഗിയുള്ളതായിരിക്കണം. കേക്ക് ബോർഡ് ഷുഗർ സിറപ്പൊന്നും വീണിട്ട് നനഞ്ഞിട്ടുള്ളതോ അങ്ങനെയൊന്നുമില്ലാത്ത നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ആ വശമായിരിക്കും നമ്മളെപ്പോഴും ഫ്രണ്ടായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ നട്ടി ബബിൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫ്രണ്ട് വശത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെയ്തതുപോലെ ബദാമൊക്കെ നല്ല കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുത്ത് കാഷ്യൂ ഒക്കെ നല്ല കറക്റ്റിന് അങ്ങനെ ഓരോന്ന് നല്ല ഭംഗിക്ക് വെച്ച് കൊടുക്കുന്ന ഭാഗം ചിലപ്പോൾ നമുക്ക് മാറിപ്പോവും അതെവിടെയാണെന്ന്. അതുകൊണ്ട് ഞാൻ ആ ബോർഡിലേക്ക് ആ ഭാഗത്ത് കുറച്ച് ക്രീമോ അല്ലെങ്കിൽ ഒരു നട്ട്സോ അങ്ങനെ എന്തെങ്കിലും വെച്ച് വെച്ചൊന്ന് അടയാളം വെച്ച് വെച്ചേക്കും. ഇവിടെ ഞാൻ അതേപോലെ ഒരു പീസ് ബദാം എടുത്ത് ആ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ആ വശം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് വശം ചിലപ്പോൾ സമയത്ത് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുമ്പോൾ ഏത് വശമാണെന്ന് എനിക്ക് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതും കൂടി ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നോവല്ലേ.